Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു georgette salwar സെറ്റ് ആട്ടോ കാണുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നല്ല നീളവും നല്ല വീതിയും ഉണ്ട്. ഇത് കണ്ടോ, ഇത്രയും നല്ല നീളവും നല്ല വീതി. എനിക്കൊന്നൊരു 50 എബോ. എന്റെ ഇത് കണ്ടോ, താഴോട്ട് കിടക്കണം, നല്ല നീളമാണ്. എന്നിട്ട് ഞാൻ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ഇത്ര ഏരിയ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്യാം. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും ₹699 മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത് ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. വെറും ₹699 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്ക് തന്നെയാണ് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ദുപ്പട്ടയില്. അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡും ഒക്കെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു വെറൈറ്റി ഷെയ്ഡാട്ടോ. ഇതുണ്ട്, ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ട് ക്യൂട്ട് ആയിട്ടുള്ള ഒരു georgette salwar set ആട്ടോ. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എന്തായാലും മിസ് ചെയ്യില്ല കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.